അതിശക്തമായ വേനൽ മഴ രൂപപ്പെടുന്നു എന്നുള്ള കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനമാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത മൂന്ന് ദിവസം സംസ്ഥാനത്ത് പന്ത്രണ്ട് ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നത്. കണ്ണൂരും കാസർഗോഡും ഒഴികെയുള്ള ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. ആൻഡമാൻ ദ്വീപിന് സമീപത്തായി ഇന്തോനേഷ്യയുടെ വടക്കേയറ്റത്തായി ഒരു അന്തരീക്ഷ ചുഴി രൂപപ്പെടാനും ശേഷം ഇത് ചക്രവാത ചുഴിയാവാനും സാധ്യതയുണ്ടെന്ന് വെതർമാൻ കേരള വ്യക്തമാക്കുന്നു. സിസ്റ്റം ശ്രീലങ്ക വഴി തമിഴ്നാട് ലക്ഷ്യമാക്കി നീങ്ങിയേക്കാമെന്നും ഇതോടെ കേരളത്തിൽ കാര്യമായ മഴ അടുത്ത ദിവസങ്ങളിലായി ലഭിച്ചു തുടങ്ങും. പത്തൊൻപത് മുതലാണ് ഇതിനാലുള്ള മഴയ്ക്ക് സാധ്യതയുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായി സംസ്ഥാനത്ത് ലഭിച്ചതുപോലെയുള്ള മെച്ചപ്പെട്ട മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചക്രവാത ചുഴി ന്യൂനമർദ്ദമായേക്കാനുള്ള സാധ്യത പത്തൊൻപതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം ശക്തമായ മഴയ്ക്ക് കാരണമായേക്കും. നിലവിലെ നിരീക്ഷണ പ്രകാരമുള്ള വിവരങ്ങളാണിത്. വടക്കൻ ജില്ലകളിലായിരുന്നു ശക്തമായ വേനൽ മഴ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. ഇതിനുശേഷം കനത്ത ചൂട് തുടരുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ വടക്കൻ ജില്ലകൾക്ക് പിന്നാലെ തെക്കൻ ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ ഇന്നലെ നാൽപ്പത്തിയഞ്ച് മിനിറ്റിനിടെ എഴുപത്തിയേഴ് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴ പെയ്തത് പ്രധാന റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും റോഡുകൾ പൂർണ്ണമായി മുങ്ങുന്നതിനും കാരണമായി. ഇതിനാൽ തന്നെ മിന്നൽ പ്രളയ സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. ഇന്നും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മഴ പെയ്യാനാണ് സാധ്യത. പ്രധാന റോഡുകളിൽ വെള്ളക്കെട്ട് കാരണം വാഹനങ്ങളിലെ കാഴ്ച മങ്ങാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. അതേസമയം സംസ്ഥാനത്ത് അൾട്രാവയലറ്റ് സൂചിക റെഡ് ലെവലായ പതിനൊന്നിലെത്തിയ സാഹചര്യത്തിൽ ഇടുക്കിയിലും കൊല്ലത്തും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു.